ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ ഒന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടൊരു സന്തോഷമായിട്ട് നല്ല പോസിറ്റീവായിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് കേട്ടോ. അപ്പം അമ്പലത്തിൽ പോയി നിങ്ങൾക്കറിയാലോ, നമ്മൾ എങ്ങനെ പോയാലും ലേറ്റ് ആയിട്ടായിട്ടും വരിക. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊന്നും പോവില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചനയുടെ കറി നമ്മൾ ഇന്നലെ രാത്രി ചപ്പാത്തിക്ക് ഉണ്ടാക്കിയത് ബാക്കിയുണ്ട്. ബാക്കിയെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒരു പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തിന് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ബാക്കി ഇരിക്കുന്നതാണ് നമ്മൾ ഇന്ന് രാവിലെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പൂരി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കുട്ടികൾക്ക് വിശക്കുന്നുണ്ടായിരിക്കും, പെട്ടെന്ന് തന്നെ പൂരി ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കുന്നതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ പെട്ടെന്ന് പൂരി ഉണ്ടാക്കിയിട്ട് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവർ കരച്ചിൽ തുടങ്ങും. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലായിട്ട് കടന്നാലോ.
നല്ല ക്രിസ്പി ആയിട്ടുള്ള അധികം എണ്ണ കുടിക്കാത്ത നല്ല പൂരി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഡൗ ഉണ്ടല്ലോ, ആ മാവിനകത്ത് ഓയിൽ ആഡ് ചെയ്യരുത് കേട്ടോ. അത് കൂടുതൽ എണ്ണ കുടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ റീയൂസ്ഡ് ആയിട്ടുള്ള ഓയിൽസ് ഉപയോഗിക്കരുത്, അതും കൂടുതൽ എണ്ണയാക്കും. ഒരുപാട് ഹൈ ഫ്ലെയിമിലോ ഒരുപാട് ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് പൂരി ഉണ്ടാക്കരുത്. ഒരു മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്തിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ ഓരോരോ പൂരിയായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയിട്ടുണ്ടെങ്കിലും ഒരുപാട് എണ്ണ കുടിക്കില്ല കേട്ടോ. അതുപോലെ വറുത്ത് കോരിയിടുന്ന പാത്രത്തിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ കീപ്പ് ചെയ്താലും കുറേ എണ്ണയൊക്കെ അത് വലിച്ചെടുക്കും. തിന്നായിട്ട് പരത്തിയിട്ടുണ്ടെങ്കിലും പൂരി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇച്ചിരി കനത്തിൽ എന്നാൽ ഓയിലൊന്നും ചേർക്കാണ്ട് നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കുക. ചൂടായതിന് ശേഷം മാത്രം ഇട്ട് വറുത്ത് കോരുവാണെങ്കിലും അടിപൊളി പൂരി നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
മേലെ എന്തൊരു വെയിലല്ലേ. ഞാൻ രണ്ട് കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, കരിഞ്ഞു പോയി, അത്രയും വെയിൽ വന്നിട്ടുണ്ട്. അപ്പം പൊട്ടിച്ച് ഞാൻ വേഗം താഴത്തേക്ക് ഇറങ്ങി. ഈ ഒരു ഭാഗത്ത് ഷെയ്ഡ് നോക്കണ്ട കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ നല്ല മുട്ടം വെയിലായിരിക്കും. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സമ്മറിലേക്ക് കടക്കുന്ന കാരണം കൊണ്ടാന്ന് തോന്നുന്നു നല്ല വെയിലുണ്ട് ഇപ്പം. അപ്പം നമ്മളിന്നേ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, വെറും നാടൻ സ്റ്റൈലിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ടൈമേ നമുക്കിപ്പോൾ ഉള്ളൂ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ലേറ്റ് ആയി നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാൻ ഇത് ജസ്റ്റ് പൂരി ഉണ്ടാക്കണം മാത്രം കാണിച്ചത്. കാരണം അത് മാത്രമാണ് ഞാൻ ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നാടൻ രീതിയിൽ കേട്ടോ. വലിയ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ പലതരം റെസിപ്പീസ് കാണുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ രീതിയിൽ, നമ്മുടെ കേരള സ്റ്റൈലിൽ നാടൻ രീതിയിൽ വെക്കുന്ന ചിക്കൻ കറിക്കാണ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. എൻ്റെ നാവിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്കങ്ങനെയാണ് ടേസ്റ്റ് തോന്നാറുള്ളത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നെല്ലാം നാടൻ രീതിയിലാവാം. അമ്പലത്തിൽ നിന്ന് തുടങ്ങിയപ്പോൾ ഇന്നൊരു നാടനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനി എന്തായാലും നാടൻ രീതിയിലായിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ക്ലീനിങ് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുക്കിംഗ് പാർട്ട് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എല്ലാം നാടൻ ഇൻഗ്രീഡിയൻസ് ആണ്, നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പരിപാടിയിലേക്ക് കടന്നാലോ.
ഏത് കറി ഉണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണയിലേക്ക് ആദ്യം കറിവേപ്പില ഇട്ട് പൊട്ടിച്ചൊരു പ്രത്യേക മണമാണ് കേട്ടോ. അതിനുശേഷം എന്താ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് നമുക്ക് ഒരു കണക്കുണ്ടാവുമല്ലോ, അങ്ങനെ ചേർത്താൽ മതി. അതുപോലെ ചെറിയുള്ളിയും സവോളയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ടും കൂടിയിട്ട് എടുത്തേക്കണ്. ചെറിയുള്ളി ഇച്ചിരി അധികം എടുത്താൽ ഏറ്റവും നല്ലത് കേട്ടോ. സവോള ആണെങ്കിൽ ഒരു 2 വലുതോ 3 വലുതോ ഒക്കെ ആയത്. ഞാൻ 2 കിലോ ചിക്കനാണ് വെക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കുക. ഒരു ട്രാൻസ്പെറൻ്റ് ഒക്കെ ആയി ഒരു കളറൊക്കെ ചേഞ്ച് ആവണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നല്ല ചട്ടി ചൂടാവാനാണ് വെച്ചിരിക്കുന്നത്. പൊടി ഇട്ടിട്ട് ചൂടാക്കുമ്പോഴത്തേക്കും പൊടി കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിപ്പൊടി, കശ്മീരി ചില്ലി പൗഡർ, ചിക്കൻ മസാല, സാധാരണ മുളക് പൊടി എരിവിനനുസരിച്ച്, ഉലുവ പൗഡർ ഒരു ചെറിയ സ്പൂൺ അളവിലും കൂടി എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണൊക്കെ വരും. അപ്പോൾ ഇത്രയും പൊടികളാണ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ചൂടായ ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ. ആർക്കും ഇതൊന്നും പഠിപ്പിച്ചു തരാൻ പറ്റില്ല, നമ്മൾ ചെയ്ത് പഠിക്കുക തന്നെ നിവർത്തിയുള്ളൂ. പൊടിയൊക്കെ കരിയാണ്ട് നല്ല ഒരു സ്മെല്ലൊക്കെ വന്ന് എല്ലാം റോസ്റ്റായി കിട്ടണ വരയ്ക്കും നന്നായിട്ട് ഇതിനെ വഴറ്റിയിട്ടെടുക്കാം. റോസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ അടുപ്പത്ത് വെക്കരുത് കേട്ടോ, മാറ്റി വെച്ചേക്കണം ചൂടാറാനായിട്ട്. അപ്പോൾ ഇവിടെ സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു. അത് റോസ്റ്റ് ചെയ്യുന്നതിലേക്ക് ചേർത്തിട്ടില്ലായിരുന്നു. അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു 2-ഓ 3-ഓ പച്ചമുളകും കൂടി ഒരു ഭംഗിക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. അതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും 2 തക്കാളി പഴുത്തത് തന്നെ വേണം, പുളിയുള്ളത് ചേർത്ത് അതിനനുസരിച്ച് കറിക്കും പുളി വരും. അപ്പോൾ ആ പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, എനിക്കൊന്നും അത് ഇഷ്ടമല്ല, ശരത്തേനും ഇഷ്ടമല്ല. അത് കാരണം ഞാൻ എപ്പോഴും പഴുത്ത തക്കാളി മാത്രമേ ഇതിലേക്കൊക്കെ എടുക്കാറുള്ളൂ. അത് നന്നായി വഴറ്റി അടച്ച് വെച്ചിട്ട് തക്കാളി ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരുന്ന വരെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ആ പൊടികൾ അങ്ങനെ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ വല്ലാണ്ട് ഡ്രൈനെസ് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി വെളിച്ചെണ്ണയോ ഇച്ചിരി വെള്ളമോ തെളിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കുഴമ്പം പരുവത്തിനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവം ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ ആയി കിട്ടും. ആ സമയത്ത് നല്ല കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുത്തിട്ടുള്ള ചിക്കൻ പീസോ മട്ടൺ പീസോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇറച്ചിയാണെങ്കിലും ഈ ഒരു ടൈപ്പിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. വിനീഗറൊക്കെ ഒഴിച്ച് കണ്ടോ, വെളുത്ത് സുന്ദരനായിട്ടുണ്ട് കേട്ടോ, വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് നന്നായിട്ട് ഈ മസാലയായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. പതുക്കെ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ കുറച്ചുകൂടി കറിവേപ്പിലും ഒരു അര ഗ്ലാസ് വെള്ളം എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നതാണ്, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതിനെ ഒരു 7-8 മിനിറ്റോളം കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിൽ നിന്നൊരു 4 പീസ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊന്നും ചെയ്യില്ല കേട്ടോ, നാളത്തേക്ക് എങ്ങാനും ചെയ്യുള്ളൂ, ചിക്കൻ കറി തീരണേനനുസരിച്ച്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചേർത്തേക്കണമെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, Kashmiri chilli powder, pepper powder, garam masala, പിന്നെ ഇടിച്ച മുളകുണ്ടാവില്ലേ ചില്ലി ഫ്ലേക്സ്, അത് ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ടൊമാറ്റോ കെച്ചപ്പ് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഏലക്ക പൗഡർ, അത് മറക്കല്ലേ, നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ ഇച്ചിരി വെള്ളം വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഇച്ചിരി വിനീഗർ ചേർത്ത് കൊടുക്കുക ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. അത്രയും ഐറ്റംസ് ചേർത്തിട്ട് നല്ലപോലെ ഇതിന് മിക്സ് ചെയ്തിട്ട് വെക്കുക. ഒരു മണിക്കൂർ വെച്ചിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടില്ല ചെയ്യുന്നത്, അതുകൊണ്ട് നല്ലോണം പിടിച്ച് കിട്ടും. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോളൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. വേറെ ഒന്നും വേണ്ട, ചോറുണ്ണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ആ പരിപാടി തീർക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ അത് ഏകദേശം കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വേവുന്ന ചിക്കനാണ് കേട്ടോ. അപ്പം പിന്നെ ഇച്ചിരിയും കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ലപോലെ മല്ലിയില, ഇവിടെ മല്ലിയിലയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം കൊണ്ട് അതിൻ്റെ ഫ്ലേവർ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരിയും കൂടിയും ഗരം മസാല പൗഡർ ഒന്ന് തൂവി കൊടുക്കുക, ഒരു ശകലം അതും കൂടി ചേർത്ത്. ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് അടച്ച് വെക്കുക. ഇനി കറി നമ്മൾ കഴിക്കാൻ എടുക്കുന്ന നേരത്ത് മാത്രം തുറന്ന് ഇളക്കിയെടുക്കുള്ളൂ കേട്ടോ. അത് വരെ ആ സ്മെല്ലൊക്കെ കയ്യിൽ പിടിച്ച് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മലയാളി കടയുണ്ട്, അവിടേക്കാണ് പോയത് കേട്ടോ. ശരത്തൊട്ടിന് കപ്പ കഴിക്കാനൊരു പൂതി കേട്ടോ, ഇന്നലെ തൊട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കപ്പ അന്വേഷിച്ചിറങ്ങി. ആ വഴിക്ക് നമ്മൾ പൊൻകതിറിൻ്റെ പുട്ട് മേടിച്ചു, പച്ചമാങ്ങ മേടിച്ചു. പിന്നെ ഇതേ കണ്ടോ, ഇതിനെ നിങ്ങളെന്താ പറയുക, പഞ്ചാര മിഠായിയോ? അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടപ്പോൾ ഒരു നൊസ്റ്റുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. പിന്നെ മിക്സ്ചർ കണ്ടോ, ഇതൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, മിക്സ്ചർ ഞാൻ കഴിക്കില്ല. പക്ഷേ ആ ഒരു കേക്കും ഈ ഒരു മിഠായും എനിക്ക് വാങ്ങിച്ചതാണ്. അത് പിള്ളേരും കഴിക്കും, എല്ലാവരും കഴിക്കും. പിന്നെ നേന്ത്രപ്പഴവും വാങ്ങിച്ചു. അങ്ങനെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ ഊണ് കഴിക്കേണ്ട നേരമായ കാരണം കൊണ്ട് ഞാൻ ചോറൊക്കെ ഉണ്ടതിന് ശേഷമാണ് ചിക്കൻ കറി കാണിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അതേ കളറൊക്കെ മാറി നല്ല കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്.
വൈകുന്നേര സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി കപ്പയുടെ പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്കാണ് കപ്പ നോക്കുന്നത്. ഒരു ഉച്ചയ്ക്ക് നമ്മൾ ലാവിഷായിട്ട് ചോറൊക്കെ ഉണ്ടതാണ്. അപ്പം നമ്മൾക്ക് കപ്പ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കപ്പ ദേ ശരത്തേട്ടൻ, കപ്പ എന്ന് വെച്ചാൽ ഞങ്ങൾ കൊള്ളി എന്നാണ് പറയുന്നത് കേട്ടോ തൃശ്ശൂർ. പിന്നെ എല്ലാവർക്കും ഇനി കൊള്ളി എന്ന് പറയുമ്പോൾ അറിയോ അറിയില്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കപ്പാന്ന് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്കായതുകൊണ്ട് ഞാൻ കപ്പാന്ന് യൂസ് ചെയ്യുന്നുള്ളൂ. എൻ്റെ വായിൽ കൊള്ളി എന്ന് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ കൊള്ളി കഴുകി വൃത്തിയാക്കി ശരത്തേട്ടൻ റെഡിയാക്കിയിട്ട് ഉച്ചയ്ക്ക് തന്നെ ചെയ്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പം ഇത് നമ്മൾ ആദ്യത്തെ നമ്മളൊരു ഒറ്റ വിസിൽ കേൾപ്പിച്ചിട്ട് ഊറ്റിയെടുക്കണം. എന്നിട്ടാണ് രണ്ടാമത് നമ്മൾ ഇതിലേക്ക് പണികൾ, രണ്ടാമത് ഒരു വിസിലും കൂടി ഞാൻ അടുപ്പിക്കുന്നത് കേട്ടോ. ഞാൻ ദേ കപ്പ അഥവാ നമ്മുടെ കൊള്ളിയെ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിപ്പോൾ എത്ര കിലോനാണ് എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ശരത്തേണ്ണാണ് മേടിക്കുണ്ടായിരുന്നത്. നമ്മളവിടെ ഒരു മലയാളിക്കടയുണ്ട്, അവിടെ പോയിട്ടാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഊറ്റി മാറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓ, ഞാൻ ഇപ്പം ഉപ്പ് ചേർക്കുന്നില്ല. രണ്ടാമത് നമ്മളൊരു പ്രാവശ്യം കൂടി ഇതുപോലെ വിസിലടുപ്പിക്കും. അന്നേരം നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അന്നേരമാണ് ഞാൻ എന്താ പറയുക, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നതും എല്ലാതും അന്നേരമാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒറ്റ വിസിലിൽ വേവിക്കും, എന്നിട്ട് ആ വെള്ളം ഊറ്റി കളയാണ് ചെയ്യാം. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്ക് ഒരു ചതച്ച് തേങ്ങയൊക്കെ ചേർക്കുമല്ലോ. അപ്പം അത് തയ്യാറാക്കാം. ഞാൻ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെന്തൊക്കെ ആഡ് ചെയ്തേക്കണമെന്ന് അറിയോ? ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെന്താണ് മഞ്ഞളുടെ പൊടി ഒരു നുള്ള്. ഇത് ഞാനൊന്ന് ജസ്റ്റ് ചതച്ച് വെക്കാണ്. അപ്പോഴത്തേക്ക് ഇത് ഒരു വിസിൽ വരും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ ഓൾറെഡി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പോയിട്ട് ഞാൻ ചെടിയൊക്കെ നനച്ചിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ കേട്ടോ. ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ ഒരു അങ്കനവാടി നടത്താനുള്ള അത്രയും കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതോ ഒരു കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അത് കാരണം കൊണ്ട് ഈ ഭാഗത്തൊക്കെ ഞാനിങ്ങനെ സൈലൻ്റാക്കി വെച്ചത്. ആ കൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ദേ ചതച്ചെടുത്തിട്ട് വരികയാണ്. ഇതിപ്പോൾ കയ്യിൽ നിന്ന് പോയേനെ.
അതിങ്ങനെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് ചെടി നനച്ചിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ ഇരുട്ടായി പോകും.
നമ്മൾ പണ്ട് കാലം തൊട്ടേ കാണുന്ന ഈ കാശിത്തുമ്പ, തെച്ചിപ്പൂവ്, ഇങ്ങനത്തെ കുറേ ചെടികൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ഇതൊക്കെ പൊട്ടിച്ച് കളിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ മെയിനായിട്ട് സെർച്ച് ചെയ്യുന്നത് ഈ പഴയ ചെടികളെയാണ് കേട്ടോ. അതുപോലെ നോക്കി നമ്മുടെ വീട്ടിൽ സ്ട്രോബെറി ഉണ്ടായിടാ, എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാം എനിക്കിത് കണ്ടപ്പം. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷം. ഞാനിത് വരില്ല എന്ന് വെച്ചിട്ട് ചുമ്മാ കുത്തി വെച്ചിട്ടുള്ള ചെടിയായിരുന്നു കേട്ടോ. പക്ഷെ ഇത് വന്നു, ഇത് പൂത്തു, ദേ കായുണ്ടായി, ഇത് ഇത്രയും വലുതായിട്ടുണ്ട്. റെഡിഷ് കളർ ഇനി ആവണം. ഇപ്പോൾ ഒരു വൈറ്റിൽ നിന്ന് ഒരു കളർ ചേഞ്ച് ചെയ്യണ ഒരു മോഡലാണ് ഇരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ഇച്ചിരി വലുതായിട്ടുണ്ട്, ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞിതായിട്ടിരിക്കുന്നു. കുറച്ചും കൂടി പൂവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ ഒന്ന് രണ്ട് ചെടികൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആൻറ്റി തന്നതാണ്. അവരോട് സ്ട്രോബെറി ഉണ്ടായപ്പം ഇന്ന് ചെടി പറിച്ചിട്ട് തന്നതാണ്. ഇതിങ്ങനെ വലിയ സ്ഥലത്തൊക്കെ വെച്ച് കൊടുത്താൽ ചരപറാ ചരപറാന്ന് തന്നെ തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. പക്ഷേ നമുക്ക് ആകെ ഒരു 3-4 കടയേ ഉള്ളൂ. ഞാൻ വേറേക്ക് മാറ്റി കുത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. ഇനി അത് പഴുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ചില ചെടികൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് തന്നിട്ടുണ്ടെങ്കിലുള്ളൂ അത് ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ അതുണ്ടായി. ചെടിയൊക്കെ നനച്ച് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കും ശരത്തേട്ടൻ എന്താ കപ്പയൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഇച്ചിരി കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനതിനെ ഒന്നും കൂടി വേവിച്ചിട്ടെടുത്തു. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നേരെ ഇതിലേക്ക് തട്ടിക്കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ എനിക്ക് അത്രയും ശക്തിയൊന്നും പോരാട്ടോ, എനിക്ക് പറ്റണ പോലെ ഞാനൊന്ന് ആക്കിയിട്ടുണ്ട്. ഞാനിതിലത്രയും എക്സ്പീരിയൻസ്ഡ് ഒന്നുമല്ലല്ലോ. ശരത്തൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തിരി ശക്തിയൊക്കെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ശക്തിമാനെ വിളിച്ചു കൊണ്ടുവന്ന് ശക്തിമാനാണ് പിന്നെ ബാക്കി കുഴച്ച് കുഴച്ച് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം, ഇങ്ങനെ കുഴകുഴാന്നിരിക്കണം. അതാണ് ശരത്തേട്ടൻ്റെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ് ഇതിന് ഉപയോഗിച്ച്. പിന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ വിളമ്പാൻ മറന്നുപോയി, സോറി. പിന്നെ നല്ല അസലായിട്ടൊരു കോഫി ഇട്ട് കൊടുത്തു. ശരത്തിന് കോഫിയാണ് ഇഷ്ടം കേട്ടോ, ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ. കട്ടനാണെങ്കിൽ അതിലേറെ ഇഷ്ടം. ഇന്നിപ്പോൾ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പാലൊഴിച്ചിട്ടുള്ള കോഫിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വല്ലപ്പോഴല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഡിന്നറും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.